ഇന്നലെ നീ പിന്നെ കൈയിട്ടത് ആരോ?
എൻ്റെ പൊന്ന് ഭഗവതിയെ, ഭഗവാനേ, ഇന്നാളവൻ സൈക്കിളിൽ നിന്ന് വീണപ്പോൾ അവൻ്റെ ബോധം മൊത്തം പോയേ. ഭഗവാനെ, അവൻ്റെ ബോധം മൊത്തം തിരിച്ചു തരണേ. എൻ്റെ പേര് അ- അമലെന്നും ആക്കി, അവൻ്റെ പേര് അലക്സെന്നും ആക്കി. എൻ്റെ പൊന്ന് ഭഗവതിയെ.
അമലെ, എന്തിനാ എന്റെ സൈക്കിളിന് ബ്രേക്ക് ഊരിയിട്ടാ?
അല്ല, എപ്പാ ഏത് കാലത്ത്?
നീ ഒന്നും ചെയ്യില്ലേ, പിന്നെ എങ്ങനെ ബ്രേക്ക് ഊരി? ഞാൻ പോണ്.
കണ്ട ഭഗവതി, ഇനിയിപ്പം എങ്ങനെയാണ് ഇവൻ ചെറുക്കൻ പറയണത്? ഞാൻ ദേവി അലക്സിന് ഒരു കൊട്ട് തലയിൽ കൊടുത്താൽ അവൻ അമലാവും. ഇത്ര സിമ്പിളാ. അപ്പൊ ചെയ്തിട്ട് വരാം. അലക്സേ, ഇങ്ങോട്ട് വാ ചേട്ടാ.
എന്താ ചെറുക്കാ?
ചേട്ടാ, ഒന്ന് തിരിഞ്ഞിരിക്കേ.
തിരികെ ഞാൻ
ഇനി ആയിരം ചോദ്യങ്ങൾ ചോദിക്കും. ഓ,
കൈയൊക്കെ ഇടിച്ചു വരണ.
ഇനി ഇത് തിരിഞ്ഞിരിക്കും എന്റെ പൊന്ന് ചേട്ടാ. ഓ.
നീ എന്റെ ഒരു പൊട്ട അനിയനായോണ്ട് ഞാൻ തിരികെ ഇരിക്കാം.
ചേട്ടാ, അനിയനല്ലേ, ഇപ്പൊ കാണിച്ചു തരാടാ.
നിന്റെ ഇതൊന്നും കഴിഞ്ഞില്ലേടാ? ഇപ്പൊ കുറേ നേരായി. ആ! എന്താടാ നീ കാണിക്കണേ?
ചേട്ടൻ്റെ തലയിലൊരു ഈച്ച ഇരുന്നു, അതിനെ അടിച്ചു തരാം. ഞാൻ വാങ്ങിച്ചു പോയി, ഞാൻ പൊക്കോളാം.
ഈച്ചെടുക്ക ഒരു കൊടൂര കമ്പാ.
അത് പാളിപ്പോയി. ഇനി അടുത്ത പ്ലാൻ ബി ഉണ്ടല്ലോ, അതിൽ പിടിക്കാം. ഓട്ടക്കണ്ണ.
എടാ, നീ എന്നെ അടിക്കൂടാ. മര്യാദയ്ക്ക് ഉറങ്ങാൻ സമ്മതിക്കൂലല്ലേ?
അയ്യോ,
എടാ, മഞ്ചടി എവിടെ പോയാ?
അയ്യോ, അടിച്ചത് കറങ്ങി തൂങ്ങി എടുത്ത് അടിച്ചു.
അയ്യോ, എടുത്തില്ലേ?
പൊന്നു ഭഗവതി,
അത് തൂത്തമ്മ
ഇങ്ങനത്തെ ഒരു പ്ലാൻ വേണ്ടായിരുന്നു.
ഒന്ന് ചവിട്ടി.
അയ്യോ, ഇങ്ങനത്തെ പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ആയാൽ മതിയായിരുന്നു.
ഒരു സുഖം ഇറക്കാണെങ്കിൽ അവൻ്റെ മോനെ എന്തിനുണ്ട്? എന്തൊരു സാധനം. ഞാൻ ദേവി അലക്സിനെ ഒരു കൊട്ട് തലയിൽ കൊടു, അവൻ അമലാവും. ഈ അമലാരി? അമൽ ഞാൻ അവനല്ലേ? ഞാനല്ലേ അലക്സ്? ഇതാരെഴുതിയ? നോക്കട്ടെ. ആ, ഞാൻ ഞാൻ ദേവി ദേവി ഉം. ഇവിടെ തന്നെ ഇരിക്കട്ടെ.
കൊത്തായി.
അമ്മച്ചി, പ്ലാൻസ് വർക്കൗട്ടാവും, വർക്കൗട്ടാവും. എന്റെ കയ്യേ, എന്റെ പൊന്നേ.
നീയും നീയും മറിഞ്ഞ് നിന്ന് കരഞ്ഞ്.
ഇനി ദേവിനെ കണ്ടുപിടിക്കണം. ഞാൻ പോണം. ചത്ത, അയ്യോ, ചത്താ പെട്ട്.
ഹലോ ചേട്ടായി.
ചേട്ടായി, ഞാൻ അമലല്ലേ? നീയല്ലേ ചേട്ടൻ?
ചേച്ചാ,
ചേട്ടാ, അയ്യോ, പിന്നെ താക്ക് തിരിഞ്ഞ്. അയ്യോ,
ചേച്ചാ, അയ്യോ, ചേച്ചാ, ചേച്ചാ, ചേച്ചാ.
മതിയടാ.